നമസ്കാരം. U S President Donald Trump നിർദ്ദേശിച്ച പരസ്പര താരിഫുകളെ നേരിടാനുള്ള തന്ത്രത്തിന്റെ ഭാഗമായി പുതിയ നീക്കം നടത്താനിരിക്കുകയാണിപ്പോൾ ഭാരതം. ഇറക്കുമതി തീരുവ കുറച്ച് ആഗോള വ്യാപാര മേഖലയിൽ മുന്നേറ്റമുണ്ടാക്കാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. ധനമന്ത്രി nirmalaseetharaman മുംബൈയിൽ നടന്ന ഒരു പരിപാടിക്കിടെ ഇത് സംബന്ധിച്ച സൂചന നൽകിയിരുന്നു. ആഗോള വ്യാപാരത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ശക്തിപ്പെടുത്തുന്നതിന് ലക്ഷ്യമിട്ടുള്ള തുടർച്ചയായ പ്രക്രിയയുടെ ഭാഗമാണ് തീരുവ കുറയ്ക്കലും യുക്തിസഹീകരണവും എന്നാണ് ധനമന്ത്രി പറയുന്നത്. ഒരു നിക്ഷേപക സൗഹൃദ രാജ്യമായി മാറാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ. അതിന്റെ ഫലമായി പ്രഖ്യാപിച്ച തീരുവ കുറയ്ക്കലും യുക്തിസഹീകരണവും ഒരു തുടർ പ്രക്രിയയാണ്. ഞങ്ങൾ അത് തുടർന്നും ചെയ്യുമെന്ന് മന്ത്രി പറഞ്ഞു. ഇറക്കുമതി നികുതികൾ കൂടുതൽ കുറയ്ക്കാൻ ഇന്ത്യ പദ്ധതിയിടുന്നുവെന്ന് ധനകാര്യ ഉദ്യോഗസ്ഥരും വ്യക്തമാക്കിയിട്ടുണ്ട്. വ്യാപാര പങ്കാളികൾക്ക് മേൽ പരസ്പര താരിഫുകൾ ഏർപ്പെടുത്തുമെന്ന് ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു. താരതമ്യേന ഉയർന്ന താരിഫ് നിരക്കുകളും യു എസുമായുള്ള നാൽപ്പത്തിയൊന്ന് ബില്യൺ ഡോളറിന്റെ വ്യാപാര മിച്ചവും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയാണ്. അതേസമയം ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുപ്പത് ഇറക്കുമതി വസ്തുക്കളുടെ തീരുവ മൂന്ന് ശതമാനത്തിൽ താഴെയാണെന്നും തിരഞ്ഞെടുത്ത ചില ഉൽപ്പന്നങ്ങൾക്ക് മാത്രമേ ഉയർന്ന തീരുവ ബാധകമാകൂ എന്നും ധനകാര്യ സെക്രട്ടറി തുഹിൻ കാന്ത പാണ്ഡെ പറഞ്ഞു. യു എസുമായുള്ള ചർച്ചകളിലൂടെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. ഈ അപകട സാധ്യതകൾക്കിടയിലും താരിഫ് യുക്തി സഹകരണത്തിനും സാമ്പത്തിക പരിഷ്കരണങ്ങൾക്കും ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണ്. ഇറക്കുമതി തീരുവ കുറയ്ക്കുന്നത് തുടരുന്നതിലൂടെ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കാനും മത്സരശേഷി വർദ്ധിപ്പിക്കാനും യു എസുമായുള്ള ഏതെങ്കിലും തരത്തിൽ സാധ്യതയുള്ള വ്യാപാര തർക്കങ്ങളുടെ ആഘാതം ലഘൂകരിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. വ്യാപാര യുദ്ധം തടയുന്നതിനായി പ്രധാന വ്യാപാര വിഷയങ്ങളിൽ ഇന്ത്യ america യ്ക്ക് ഇളവുകൾ നൽകിയിട്ടുണ്ട്. വാഷിംഗ്ടണിൽ ട്രംപും മോദിയും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ ഒരു വ്യാപാര കരാർ അന്തിമമാക്കാൻ ഇരുവരും സമ്മതിച്ചിരുന്നു. കൂടാതെ രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഉഭയകക്ഷി വ്യാപാരം അഞ്ഞൂറ് ബില്യൺ ഡോളറായി ഇരട്ടിയാകുമെന്ന ലക്ഷ്യവും ഇരു നേതാക്കളും ചേർന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. അതേസമയം ഓരോ രാജ്യത്തിനും ഉൽപ്പന്നമനുസരിച്ച് ഈടാക്കേണ്ട താരിഫ് നിരക്കുകൾ കണക്കാക്കാൻ യു എസ് വാണിജ്യ വകുപ്പിനോട് ട്രംപ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. യു എസുമായി വ്യാപാര ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന നൂറ്റി എൺപത്തി ആറ് രാജ്യങ്ങളാണ് ഉള്ളത്. പതിനേഴായിരത്തിലധികം ഇറക്കുമതി ഉൽപ്പന്നങ്ങളുടെ താരിഫുകൾ നിശ്ചയിക്കേണ്ടതുണ്ട്. ഏപ്രിൽ ഒന്നിനകം ഈ പ്രക്രിയ പൂർത്തിയാകുമെന്നാണ് യു എസ് വാണിജ്യ സെക്രട്ടറി ഹൊവാർഡ് ലുട്നിക് പറഞ്ഞിട്ടുള്ളത്. അതേസമയം ഇന്ത്യയിൽ നിന്ന് ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, പച്ചക്കറികൾ, തുണിത്തരങ്ങൾ, ഇലക്ട്രിക്കൽ മെഷീനറികൾ, രത്നങ്ങൾ, ആഭരണങ്ങൾ, ഫാർമ ഉൽപ്പന്നങ്ങൾ, വാഹനങ്ങൾ, ഇരുമ്പ്, സ്റ്റീൽ തുടങ്ങിയവയാണ് പ്രധാനമായും യു എസിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. ഉയർന്ന നിരക്കിൽ താരിഫുകൾ ചുമത്തുന്നത് ഇരു രാജ്യങ്ങളിലെയും ബിസിനസ്സുകൾക്കും ഉപഭോക്താക്കൾക്കും വലിയ പ്രതിസന്ധിയായിരിക്കും സൃഷ്ടിക്കുക. യു എസ് വ്യാപാര നയത്തിലെ സുപ്രധാന മാറ്റമായിരിക്കും ട്രംപിന്റെ തത്തുല്യ ഇറക്കുമതി ചുങ്കം കൊണ്ടുവരിക. അന്താരാഷ്ട്ര വ്യാപാരത്തിൽ പുതിയ സമവാക്യങ്ങൾ രൂപപ്പെടുത്തുന്നതിലും തത്തുല്യ താരിഫ് കാരണമാകും. Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com.